ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനുഷ്യകുലത്തിന് മുഴുവനും വേണ്ടി ക്രിസ്തു നിയോഗിച്ച ഒന്നാമത്തെ മധ്യസ്ഥയാണ് പരിശുദ്ധ കന്യകാമറിയം. ക്രൈസ്തവ സമൂഹത്തിന് മുന്നറിയിപ്പ് നൽകുവാനും വിശ്വാസ ജീവിതത്തിൽ ഉറപ്പിക്കുവാനും നമ്മുടെ ആത്മീയ ജീവിതയാത്രയിൽ മറിയത്തിൻ്റെ സ്ഥാനം എന്താണ് എന്ന് നേരിട്ടറിയിക്കുവാനും പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് സംസാരിക്കാറുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ജൂലൈ പതിനാറിന് വിശുദ്ധ സൈമൺ സ്റ്റോക്കിന് പ്രത്യക്ഷപ്പെട്ട് അക്കാലത്തെ പ്രധാനപ്പെട്ട മൂന്ന് പ്രശ്നങ്ങൾക്ക് മറിയം ഉത്തരം നൽകുകയാണ്. ഒന്ന്, വിശുദ്ധി, വിശ്വാസം, വിശ്വസ്തത. ഇതൊന്നുമില്ലാതെ ലൗകിക മോഹങ്ങളിലേക്കും തിന്മകളിലേക്കും മനുഷ്യൻ വേഗം വീണുപോകുന്നു. വ്യക്തിപരമായ ആന്തരിക ജീവിതത്തിൻ്റെ ആത്മീയ ചൈതന്യം നഷ്ടമാകുന്നു. രണ്ട്, മതങ്ങളും രാഷ്ട്രങ്ങളും ദേശങ്ങളും സംസ്കാരങ്ങളും തമ്മിൽ നിരന്തരം കലഹവും വിദ്വേഷവും വെറുപ്പും മത്സരങ്ങളും അടിച്ചമർത്തലും അധിനിവേശങ്ങളും ചൂഷണങ്ങളും വർദ്ധിച്ചു വരുന്നു. മൂന്ന്, ക്രിസ്തുവിനെ പ്രതി സഹിക്കുകയും പീഡനമേൽക്കുകയും മുറിവേൽക്കുകയും അപമാനിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്ന സംഭവങ്ങൾ സഭയുടെ ആദ്യ നൂറ്റാണ്ടുകൾക്ക് ശേഷം വീണ്ടും ആരംഭിക്കുകയാണ്. അതിന് കർമ്മലമാതാവ് കൊടുത്ത മറുപടിയും പരിഹാരവുമാണ് കർമ്മലോത്തരീയം. അതൊരു രക്ഷാകവചമായി ആവരണമായി ധരിച്ചുകൊണ്ട് കർമ്മല മാതൃഭക്തിയിൽ ആയിരിക്കുക എന്നതാണ്. ഏകദേശം എട്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ക്രിസ്തീയ സമൂഹം കടന്നുപോയ ആ മൂന്ന് അവസ്ഥകളിലൂടെ തന്നെയാണ് ഇന്നും നമ്മൾ കടന്നു പോകുന്നത് എന്ന് തിരിച്ചറിയുമ്പോഴാണ് കർമ്മലമാതാവിൻ്റെ തിരുനാളിന് പ്രത്യേക പ്രാധാന്യം വർദ്ധിക്കുന്നത്. കർമ്മലോത്തരീയം വിശുദ്ധിയുടെ മാർഗത്തിൽ നമ്മെ ഉറപ്പിച്ചു നിർത്തുന്നു. കർമ്മലോത്തരീയം വിശ്വാസപൂർവം ധരിക്കുന്നവർക്ക് സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ജീവിതം നയിക്കുവാൻ ശക്തി നൽകുന്നു. അതേസമയം എപ്പോഴും കർമ്മലോത്തരീയത്തിൻ്റെ ആവരണത്തിൽ നമ്മെ പരിശുദ്ധ അമ്മ ചേർത്ത് നിർത്തി ധൈര്യപൂർവം യേശുവിൻ്റെ കൂടെയായിരിക്കുവാൻ നമ്മെ സഹായിക്കുകയും ചെയ്യുന്നു. ജീവിച്ചിരിക്കുമ്പോഴും മരണശേഷവും നമുക്ക് ലഭിക്കുന്ന മാതൃസഹായത്തിൻ്റെ ഉടമ്പടിയാണ് കർമ്മലോത്തരീയം. സ്വകാര്യ ജീവിതം സ്വകാര്യമാക്കുന്ന ആത്മീയ ശക്തിയാണത്. ജീവിതയാത്രയിൽ ദൈവത്തിൻ്റെ ദിശാബോധം നൽകുന്ന ചൂണ്ടുപലകയാണത്. വേദനിക്കുമ്പോൾ സമാശ്വാസവും സഹനവേളകളിൽ ആത്മീയ ശക്തിയുമാണത്. ദൈവത്തിന് ഇഷ്ടമില്ലാത്ത ചിന്തകളെയും ഭാവനകളെയും തീരുമാനങ്ങളെയും വാക്കുകളെയും പ്രവൃത്തികളെയും ജീവിതത്തെയും നിയന്ത്രിക്കുന്ന മാർഗരേഖയാണ് കർമ്മലോത്തരീയം. ആരും കാണുന്നില്ല, അറിയുന്നില്ല എന്ന് കരുതി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും ദൈവത്തിൻ്റെ ദൃഷ്ടിയിലേക്ക് തിരിച്ചുവിടുന്ന ദീപനാളമാണ് കർമ്മലോത്തരീയം.
സ്വകാര്യ ജീവിതത്തെ സജീവമാക്കി വിരൽത്തുമ്പിൽ ലോകത്തെ മുഴുവനും അതിൻ്റെ സത്യവും അസത്യവും അർത്ഥസത്യവുമായി പ്രദർശിപ്പിക്കുന്ന മൊബൈൽ ഫോൺ പോലെയുള്ള വാർത്താവിനിമയ മാധ്യമ ഉപകരണങ്ങൾക്കൊപ്പം ജീവിക്കുമ്പോൾ തിന്മയെയും ദുഷ്ടശക്തികളെയും അകറ്റി നിർത്തുന്ന രക്ഷാകവചമാണ് കർമ്മലോത്തരീയം. നിത്യനരകാഗ്നിയിൽ നിപതിക്കാതിരിക്കുവാൻ ഈ ഭൂമിയിലെ ജീവിതം എങ്ങനെയാകണമെന്ന് ഓർമ്മിപ്പിക്കുന്ന അടയാളമാണത്. ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന വിളിയും വിധിയും പദ്ധതിയും സ്വീകരിച്ച് വിശുദ്ധമായ ജീവിതം നയിക്കുവാൻ നമ്മെ സഹായിക്കുന്ന ആത്മീയ ശക്തിയാണത്. തിരുവചനവും ചരിത്രവും പാരമ്പര്യവും ആത്മീയതയും സങ്കല്പങ്ങളും എല്ലാം കൂടിച്ചേർന്നുള്ള ഒരു ചൈതന്യമാണ് കർമ്മല മാതാവിൻ്റെ ഭക്തിയിൽ നമ്മെ വളർത്തുന്ന ആ അടിസ്ഥാന ശക്തി. ലോകത്തിൽ തിന്മകൾ പെരുകുകയും മൂല്യങ്ങൾ തകരുകയും ചെയ്യുന്ന ഘട്ടങ്ങളിൽ എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്ന നീതി പ്രവർത്തിക്കുന്നവർക്ക് മാതാവ് ഇടപെട്ട് ഒരു വലിയ സംരക്ഷണ കവചമൊരുക്കുകയാണ്. ദൈവവുമായി നിരന്തരം വ്യക്തിപരമായ പ്രാർത്ഥനാരൂപിയിലും ആഴമായ ബന്ധത്തിലും ജീവിതം തുടങ്ങിയെങ്കിലും ലോകത്തിൻ്റെ മനോഭാവങ്ങളിൽ പെട്ടുപോയി യഥാർത്ഥമായ ചൈതന്യം നഷ്ടമായി പോയി എന്ന് തിരിച്ചറിയുന്ന ആ നിമിഷം പിന്തിരിഞ്ഞ് പ്രാർത്ഥനയിൽ അഭയം പ്രാപിക്കുവാൻ നമ്മെ ശക്തരാക്കുകയാണ്. ഏലിയാ പ്രവാചകനോട് നീ ഒറ്റയ്ക്ക് ഇവിടെ എന്ത് ചെയ്യുകയാണെന്ന ചോദ്യത്തിന് സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെക്കുറിച്ച് തീക്ഷ്ണത കൊണ്ട് ഞാൻ എരിയുകയാണ് എന്ന് പ്രവാചകൻ കൊടുത്ത ഉത്തരത്തിൽ നിന്നാണ് കാർമൽ മലയിലെ അവരുടെ ആത്മീയ ജീവിതം ആരംഭിക്കുന്നത്. ഈ തീക്ഷ്ണതയാൽ എരിയുന്ന ഒരാൾ ദൈവത്തിൻ്റെ തീരുമാനങ്ങൾക്ക് കൊടുക്കുന്ന മറുപടി എന്താണ്? ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്കുപോലെ എല്ലാം സംഭവിക്കട്ടെ. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മനോഭാവവും ജീവിതവുമാണ് ഈ ഉത്തരവും പ്രഘോഷണവും. അതുകൊണ്ട് അവർ കാർമൽ മലയിൽ മാതാവിന് പ്രത്യേകം പ്രതിഷ്ഠിക്കപ്പെട്ട അർപ്പിക്കപ്പെട്ട ഒരു സന്യാസ സമൂഹമായി ജീവിച്ചു. പിന്നീട് മതവർദ്ധന മൂലം പലയിടങ്ങളിലേക്ക് ചിതറിത്തെറിക്കപ്പെട്ട് അവർ പലായനം ചെയ്യേണ്ടി വന്നപ്പോഴും ഈ ഭക്തി ചൈതന്യത്തിൻ്റെ അനുഭവത്തിൽ നിന്നും അവർ ഒരിക്കലും വ്യതിചലിച്ചില്ല. എന്നാൽ പിന്നെയുണ്ടായ അപജയങ്ങളും തകർച്ചകളുമാണ് പല പ്രശ്നങ്ങൾക്കും കാരണമായി തീർന്നത്. ഇന്നും വ്യക്തിപരമായ ആന്തരിക ജീവിതത്തിൻ്റെയും ആത്മീയ ചൈതന്യത്തിൻ്റെയും കുറവ് ക്രൈസ്തവ സമൂഹത്തെ ബാധിച്ചിരിക്കുമ്പോൾ കർമ്മലോത്തരീയത്തിൻ്റെ ആവരണത്തിൽ നമ്മെ നിലനിർത്തിക്കൊണ്ട് പരിശുദ്ധ അമ്മ നമ്മെ എന്നും നയിക്കുകയാണ്. മനുഷ്യർ പരസ്പരം കലഹവും വിദ്വേഷവും വെറുപ്പും മത്സരവും വെച്ചു പുലർത്തിക്കൊണ്ട് ജീവിക്കുന്ന അവസ്ഥയ്ക്ക് മാറ്റം എങ്ങനെ വരുത്താം എന്നും പരിശുദ്ധ അമ്മ പറയുകയാണ്. സ്വർഗത്തിൽ വിശുദ്ധരും മാലാഖമാർക്കൊപ്പം ദൈവത്തെ പാടി സ്തുതിക്കുന്ന അതേ കൂട്ടായ്മയും സാഹോദര്യവും സ്നേഹവും ബന്ധവും ഈ ഭൂമിയിലും സ്ഥാപിക്കുവാൻ കർമ്മലോത്തരീയത്തിൻ്റെ ശക്തി വഴി സാധിക്കുമെന്ന വാഗ്ദാനവും കർമ്മലമാതാവ് നൽകുകയാണ്. ക്രിസ്തുവിൻ്റെ നാമത്തെ പ്രതി സഹിക്കുകയും പീഡനമേൽക്കുകയും മുറിവേൽക്കുകയും കൊല്ലപ്പെടുകയും ചെയ്യപ്പെടുന്ന അവസ്ഥയിൽ നമ്മൾ സ്വീകരിക്കേണ്ട മനോഭാവം എന്താണ്?
തൻ്റെ പ്രിയപുത്രൻ കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചത് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. അതേ വേദന തന്നെ പരിശുദ്ധ അമ്മയും സഹിച്ചു. ക്രിസ്തു ശിഷ്യരെയും കാത്തിരിക്കുന്നത് ഇത് തന്നെയാണ്. എന്നാൽ വീരോചിതമായി ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുവാനും ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുമ്പോഴുണ്ടാകാവുന്ന ഏത് പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യുവാനും കർമ്മലോത്തരീയം നിങ്ങൾക്ക് ശക്തി നൽകുമെന്ന് മാതാവ് വാഗ്ദാനം ചെയ്യുന്നു. ആദിമസഭയിലും തുടർന്ന് ഓരോ കാലഘട്ടത്തിലും ക്രൈസ്തവ സമൂഹം അനുഭവിച്ച പീഡനങ്ങളും മതമർദ്ദനങ്ങളും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ തിരിച്ചറിയണം, ഓർമ്മിക്കണം. അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ ധൈര്യപൂർവ്വം മുമ്പോട്ട് പോകുവാൻ നമ്മെ പരിശുദ്ധ അമ്മ സഹായിക്കുന്നുണ്ട്. അപ്പോൾ കർമ്മലമാതാവ് പ്രത്യക്ഷപ്പെട്ട അതേ സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുമ്പോൾ കർമ്മലോത്തരീയത്തിൻ്റെ ആത്മീയ ശക്തിയെ സ്വീകരിക്കുവാൻ നമുക്കെപ്പോഴും സാധിക്കട്ടെ. വ്യക്തിപരമായ ആന്തരിക ജീവിതത്തിൻ്റെ വിശുദ്ധിയിൽ വളരുവാനും ജീവിക്കുന്ന ചുറ്റുപാടിൽ പരസ്പരം ആഴമായ സ്നേഹബന്ധം നിലനിർത്തുവാനും വീരോചിതവും ത്യാഗനിഷ്ഠവുമായ ജീവിതത്തിലൂടെ യേശുവിന് സാക്ഷ്യം വഹിക്കുവാനും കർമ്മലോത്തരീയ ഭക്തിയിലൂടെ പരിശുദ്ധ കർമ്മലമാതാവ് നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ.